അമ്മ, ആ മോളെ, ഉമ്മാന്റെ കുട്ടി വന്നോ? പരീക്ഷയൊക്കെ കഴിഞ്ഞാ? ഉം പരീക്ഷയൊക്കെ കഴിഞ്ഞ്. എങ്ങനെ ഉണ്ടേനി പരീക്ഷയൊക്കെ? ഉം എളുപ്പേനി, ഞാൻ പഠിച്ച തന്നെ വന്നിട്ടുള്ളൂ. ഉറപ്പാ ഞാൻ ജയിച്ചു എന്നുള്ളത്. ഇനി രണ്ട് പരീക്ഷയും കൂടി ഉണ്ട്, അതും കൂടി കഴിഞ്ഞാലേ ഓ കഴിയും. അത് പിന്നെ ജോലി കയറാൻ. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ഇതിലൊരു ഇന്റർവ്യൂവിനൊക്കെ പോയി നിന്ന്, അപ്പം പറഞ്ഞത് അടുത്ത ആഴ്ച മുതൽ എന്നോട് ജോലിക്ക് കയറിക്കോളാനാ, എന്നിട്ട് സർട്ടിഫിക്കറ്റ് ഇത് കിട്ടിയതിന് ശേഷം സബ്മിറ്റ് ചെയ്താൽ മതി റിസൾട്ട് വന്നതിന് ശേഷം. തന്നെ വേഗം ഒന്ന് കഴിഞ്ഞിട്ടിയാ മതി. ഇത്രയും കാലം ഞാൻ ആഗ്രഹിച്ചതിനമ്മ. ഉമ്മാന്റെ കുട്ടി ആഗ്രഹിച്ച മാതിരിക്ക് തന്നെ നല്ലൊരു ജോലി കാര്യമൊക്കെ കിട്ടട്ടെ. ഇത്രയും കാലം കഷ്ടപ്പെട്ട് ആക്കിയതല്ലേ. എന്റെ വാപ്പുള്ളപ്പോളേ തന്നെ എന്റെ കുട്ടി നല്ലൊരു നിലയിലെത്തിച്ചണം പറഞ്ഞു. അതേമാതിരിക്ക് തന്നെ ആയല്ലോ, അൽഹംദുലില്ലാ. ഉമ്മാക്ക് ആകെയുള്ളൊരു സങ്കടം ഉമ്മാനെ കൊണ്ട് ഒട്ടും കാട്ടാൻ വെക്കണില്ലല്ലോ എന്ന് ആലോചിച്ചുമ്പോഴാണ്. എന്നാ ചോറ് കഴിച്ചല്ലേ? ആ ചോറ് കഴിച്ചെന്ന്. ഞാൻ എന്നാലേ ചോറൊക്കെ ഒന്ന് എടുത്തേക്കട്ടെ കേട്ടോ. ഉം എന്നിട്ട് വേണം എനിക്ക് പഠിക്കാനിരിക്കണം, നാളെ എക്സാം ഉള്ളതല്ലേ. ഞാൻ അതൊന്ന് രാവിലെ തന്നെ ചോറുണ്ടാക്കുമ്പോ രാത്രിക്കൊക്കെയുള്ളതും കൂടി ഉണ്ടാക്കി വെച്ചതാ. അല്ലാതെ പിന്നെ അതിന്റെ അടിയിൽ ഇനി ഇരിക്കാൻ കഴിയൂല വിചാരിച്ചിട്ട്. ഇപ്പൊ ഇത് കഴിഞ്ഞിട്ടേ പഠിച്ചാനും ഇരിക്കാണ്ട് ഞാൻ വേഗം ചോറ് കഴിച്ചിങ്ങാണ്ട് പഠിച്ചായിരുന്നു. നാളെ മറ്റന്നാളൊക്കെ പരീക്ഷ ഉണ്ട് എന്നല്ലേ പറഞ്ഞത്. ഞാൻ ഞാൻ ചോറ് എടുക്കട്ടെ, നമുക്ക് ചോറ് കഴിച്ചാട്ടോ. ചെറുപ്പേ, എന്റെ കുട്ടി എത്ര കാലമായി ഇങ്ങനെ നിന്ന് കഷ്ടപ്പെടുന്നു, പഠിച്ചും കാട്ടും ചെയ്യും. അതിന്റെ ഇടയിൽ എന്നെ നോക്കലും വീട്ടിലേക്കുള്ള ചെലവ് നോക്കലും എല്ലാം കൂടി. അള്ളാ, ഈ കറിയും കൂടി ഒന്ന് ചൂടായി കിട്ടിയാല് ചോറ് കഴിച്ചേന്, എന്നിട്ട് പഠിച്ചായിരിക്കാം. ഇനിയിപ്പോ ആരാ വിളിച്ചത്? പുറത്തു പോയ കാര്യം ചെയ്യും. ആ റാബിയാത്താണല്ലോ. ആ ഹലോ റാബിയാത്ത, അസ്സലാമു അലൈക്കും.
വലൈക്കും മുസ്സലാം. അല്ല മുത്തോ, അന്നെ ഈ ആഴ്ച ഇങ്ങോട്ടൊന്നും കണ്ടില്ലല്ലോ, എന്തേ ഇപ്പോ?
ആ ഞാനോ, ഞാൻ ഇപ്പൊ ഒന്നോണ്ടല്ലേ. ഇപ്പൊ ഈ വരുന്ന രണ്ട് ദിവസം കൂടി ഉണ്ട് എനിക്ക് പരീക്ഷ ഉണ്ട്. ഏ പിന്നെ കഴിഞ്ഞിട്ട് ഞാൻ എന്നാ ശനി ഞായറും വന്നുങ്ങാണ്ടേ പണിയെടുക്കാൻ വരുന്നുണ്ട്.
ആ ആയിക്കോട്ടെ.
പിന്നെ അടുത്ത ആഴ്ച മുതൽ എനിക്ക് ജോലി കിട്ടും. ഞാൻ ഇന്റർവ്യൂവിന് പോയി ഞാൻ പറഞ്ഞില്ലേ ഞാൻ കഴിഞ്ഞ ദിവസം വന്നപ്പോ, അതിന് പോയിനപ്പോ അതിന് ജോലിൻ്റെത് പറഞ്ഞീനന്നെ.
ആ
അപ്പൊ ഇതിന്റെ സർട്ടിഫിക്കറ്റ് ആണ് കൊടുത്തു കഴിഞ്ഞാല് ജോലി കിട്ടുന്നാ പറഞ്ഞത്.
ഏ തന്നെ, അനക്കറിയില്ല എന്റെ മക്കളൊക്കെ ഗൾഫിലാണല്ലോ. എന്നെ കൊണ്ട് ഈ വീട് ഒറ്റക്ക് കൊണ്ടെടുക്കാനും കഴിയൂല. ഇജ്ജൊന്ന് ഒഴിവോടക്കൊന്ന് വരുവേണ്ടി.
ആ ഞാൻ ഒഴിവോട്ക്ക് വന്നിങ്ങാണ്ട് ചെയ്തു തരൂലേ.
അല്ല, ഇജ്ജ് ജോലിക്ക് പോകുമ്പോ ഉമ്മാനെ നോക്കാൻ പിന്നെ ആരെങ്കിലും വെക്കണുണ്ടോ? എത്താ കാട്ടണ ഉമ്മാനെ?
ആ, അങ്ങനെയാണ്. ഇപ്പൊ ഞാൻ പോയി കഴിഞ്ഞാ തന്നെ ഉമ്മ ഒറ്റയ്ക്ക് ഏക്കാരം. പിന്നെ ഞാൻ അടുത്തുള്ള വീട്ടുകാരൊന്ന് ഏൽപ്പിച്ച് പോവുക, അങ്ങനെ കാട്ടണത്. അല്ലാപ്പൊ ആരുമില്ലല്ലോ വേറെ നോക്കാന്. ഞാൻ ഒന്നും ചെയ്യാതെ നിന്നാലും ശരിയാകൂല.
ആ, അതും ശരിയാണ്. ഇജ്ജ് എന്നാല് ശനി ഞായർ എന്നേച്ചാ ഒന്ന് വാട്ടോ.
ഞാൻ എന്നാ ശനി ഞായറും വരട്ടാ.
ആ, ആയിക്കോട്ടെ.
കൊറേ പഠിച്ചാണ്ട്. അതാണ്.
എന്നാ ആയിക്കോട്ടെ, ഇജ്ജ് പറഞ്ഞ മാതിരിക്ക് ചെയ്യ്.
ആഹ്, ആയിക്കോട്ടെ.
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം. അള്ളാ, അതിലൊന്നും മറക്കാനും പറ്റൂല. ഇത്രയും ഉപകാരം കിട്ടിയാണ്. ഓലൊക്കെ വീട്ടിൽ പോയിങ്ങാണ്ട് പാത്രം കേകി അടിച്ചേരി തുടച്ച് തിരുമ്പൊക്കെ ചെയ്തിങ്ങാണ്ടാണ് ഞാൻ ഈ പരീക്ഷയ്ക്കുള്ള പൈസ ഒക്കെ ഉണ്ടാക്കണത്. ചെലവൊക്കെ ഇപ്പൊ അങ്ങനെയല്ലേ കഴിഞ്ഞു പോണത്. ഏതായാലും ഈ രണ്ട് പരീക്ഷയും കൂടി കഴിഞ്ഞാൽ എനിക്ക് നല്ലൊരു ജോലി കിട്ടുമല്ലോ. അള്ളാ, ഏ ഇത് വേഗം കറി ചൂടാക്കി ചോറ് നിങ്ങൾ പഠിച്ചാ പോട്ടെ. എന്തൊരു നെഞ്ചിരിച്ചിലാ. എന്താണാവോ, വല്ല ഗ്യാസ് കയറിണ്ടാവും. മോളെ, മുത്തുവോ, മോളെ ഇങ്ങോട്ടൊന്ന് വന്നാണി. ആ അമ്മ അതാ വരുന്നു. എന്താ? ഒന്നുമില്ല, ഗ്യാസ് എന്തോ കയറിയതാന്ന് തോന്നുന്നു. ഭയങ്കര എരിച്ചില് നെഞ്ച്. കുറച്ച് ചൂടുവെള്ളം എടുത്ത് കൊടുന്നേരോ? ചൂടുവെള്ളോ? ചായ എന്തെങ്കിലും വേണോ? ഉം, ചായ ഒന്നും വേണ്ടേ, കുറച്ച് ചൂടുവെള്ളം കിട്ടിയാ മതി. ഉം, ചൂടുവെള്ളം ഞാൻ ഇപ്പൊ കൊടുന്നേരട്ടോ. ഇതമ്മ, ഇത് കുടിച്ചോളൂ. ആ, ബിസ്മില്ലാ. വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ? ആ, എനിക്കൊരു കുഴപ്പമില്ല. ഉമ്മാന്റെ കുട്ടി പോയി പഠിച്ചോളിട്ടോ. ഏ ഒരു വെള്ളം കുടിച്ചാ മാറണുള്ളൂ. ആ ഗ്യാസ് ആയിരുന്ന ഒരു പ്രശ്നം ഉണ്ട് ട്ടോ, അതാണ്, വേറെ ഒന്നുമല്ല. നിങ്ങളവിടെ കിടന്നോളിട്ടോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചിട്ടോ. ഞാൻ ഇവിടെ പഠിച്ചാണ്, നാളെ പരീക്ഷയല്ലേ. ആ, ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാലോ. ഇപ്പൊ തന്നെയല്ലേ. ഉമ്മാന്റെ കുട്ടി പോയി പഠിച്ചോളിട്ടോ. ഉം. ആവശ്യമുണ്ടെ വിളിച്ചോണ്ടിട്ടോ. ബാക്കി പഠിക്കട്ടെ. ഏതായാലും രാവിലെ തന്നെ ഒക്കെ ആക്കി വെച്ചാ അതുകൊണ്ട് ഫുള്ള് പഠിക്കാൻ കഴിയൂലെന്ന്. ഫുള്ള് ഇരുന്ന് പഠിക്കണം. രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ എക്സാം കഴിയുമല്ലോ. ഉം.
ആരാണ് ഫോൺ അടിക്കണത്? ആ ഹലോ റിയ.
ആ ഹലോ എടി, ഇജ് ഇറങ്ങിയോ? ഇന്ന് ബന്ധാണല്ലോ, ബസ്സൊന്നും ഉണ്ടാവൂലല്ലോ.
ആടി, ഇന്ന് ബന്ധാണെന്നൊക്കെ കേട്ടണു. അതുകൊണ്ട് ഇന്ന് ബസ്സൊന്നും ഉണ്ടാവില്ല. ഇവിടേക്ക് പറഞ്ഞല്ലോ എപ്പോഴെങ്കിലും ബസ്സുണ്ട്. ഇതൊക്കെ എങ്ങനെ വരുന്നത്?
ഇന്നെന്റെ ബ്രദർ ഡ്രോപ്പ് ചെയ്യാ പറഞ്ഞിണ്ട്.
ആണോ? അപ്പൊ ഫിദേ?
ഓലൊക്കെ ഓലെ കസിൻസിന്റെ ആരൊക്കെ ഒപ്പാണ് വരുന്നത് പറഞ്ഞു.
ഏ
ബൈക്കുമ്മലാണ്.
നിങ്ങളൊക്കെ ആക്കിത്തരാൻ ആളുണ്ട്. ഞാൻ എന്താ ചെയ്യ എനിക്കറിയില്ല. റോഡുമൊക്കെ നടക്കാനുള്ളൊക്കെ ദൂരാണ്. എങ്ങനെങ്കിലും നടന്ന് ഞാൻ പോവും.
എങ്ങനെങ്കിലും വരാൻ നോക്ക്, എക്സാം അല്ലേ.
ഇവിടെ മേലെ ഒരു ഓട്ടോറിക്ഷ ഉണ്ട്, നമ്മളെ വീടിന്റെ അടുത്തുള്ള. ഓല് ചോദിച്ചു നോക്കട്ടെ, എങ്ങനെങ്കിലും ഒന്ന് വരാൻ പറ്റിയാ മതിയേനു. ഞാൻ വെക്കട്ടെ, നേരല്ല.
ഓക്കെ എന്നാ.
അപ്പൊ തന്നെ എന്തെങ്കിലും കാട്ടിയാലുള്ളൂ ആ ടൈമിൽ അവിടെ എത്താൻ പറ്റുള്ളൂ. ഞാൻ നോക്കട്ടെ.
ശരി എന്നാ.
ആ ശരിയടി. എന്താ ചെയ്യാ? ആ മേലുള്ള നിയാസ് കാക്കൊക്കെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. അല്ല അപ്പൊ എന്താ ചെയ്യാ? നേരം വൈകിക്കണം ആകെ. അമ്മ, ആ മുത്തുവോ, ഞാൻ പോകാൻ ഇറങ്ങട്ടെട്ടോ. പോകാൻ ഇറങ്ങിയോ? പിന്നെ നിങ്ങൾക്കുള്ള മരുന്നും ഇതൊക്കെ ഞാൻ അവിടെ വെച്ചിക്കണ്, നിങ്ങളെ അടുത്ത് തന്നെ വെച്ചിക്കണ് കേട്ടോ. ഏ പിന്നെ അതാ ചായയും വെള്ളമൊക്കെ അടുത്ത് വെച്ചിക്കണ്. ഞാൻ വേഗം വരും, പരീക്ഷ കഴിഞ്ഞിട്ട് വേഗം വരും ഞാൻ. എന്നിട്ട് ചോറുമൊക്കെ ഒപ്പം വെച്ചെന്നാല്. ആ അമ്മേന്റെ കുട്ടി ബേജാറാണ്ടാ, എന്തുണ്ടെങ്കിലും ഞാൻ കാട്ടിക്കൊണ്ടേതാ. മേശമേല് ഞാൻ കാണുന്നുണ്ടല്ലോ ഊണും ചായയും വെള്ളമൊക്കെ. എന്ത് എന്താ വെച്ചാ ഞാൻ കാട്ടിക്കൊണ്ടേ. പിന്നെ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ സെക്കീനാത്തനെ വിളിച്ചാൽ മറക്കണ്ട കേട്ടോ. ഏ അത് നിങ്ങളടുത്ത് തന്നെ മറ്റേ ഫോണ് ഞാൻ കൊടുന്ന് വെച്ചെന്നത്. ആ ഞാൻ ആസ്യണ്ടോളെ വിളിച്ചോണ്ട് ഞാൻ പോയി തരാം എന്നാല്. ഇന്ന് ബന്ധാണെന്നൊക്കെ കേക്കണത്, ബസ് ഉണ്ടാവൂല. ഏ ബന്ധമൊക്കെ ആവുമ്പോ വണ്ടി ഉണ്ടാകൂലല്ലേ. ഞാൻ മേലത്തെ നിയാസ് കാക്കനൊന്ന് വിളിച്ചാലോ കരുതിക്ക. ആ നമ്മളെ സുബൈദാന്റെ നിയാസില്ലേ, അജ് ഒന്ന് വിളിച്ചു നോക്ക്. അല്ലാ അപ്പൊ എങ്ങനെയാ ഇവിടുന്ന് അത്രയും ദൂരത്തേക്കൊക്കെ പോകുക? നടന്നു പോകാനുള്ള ദൂരല്ലല്ലോ. ആ വിളിച്ചു നോക്കട്ടെ. എനിക്ക് പരീക്ഷക്ക് പോകാൻ കഴിയാതെ നിന്നാ ക്ലാസ്സിനും പോകാത്ത മാതിരിക്കല്ലല്ലോ. വേഗം പോകാൻ നോക്കിക്കോള്, അല്ലെങ്കിൽ നേരം വൈകും. വണ്ടി എന്തൊന്നും ഇല്ലാത്തല്ലേ. എന്നാ ഞാൻ പോയി തരട്ടമ്മ. ഇവിടെ വർത്താനം പറഞ്ഞ് നേരം വൈകുള്ളൂ. ഞാൻ പോട്ടെ. ആ എന്നാ എളുപ്പം പോയി വരീട്ടോ. ഞാൻ പോയി തരാം എന്നാ. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം.
നിയാസാക്കൊക്കെ വിളിച്ചോക്കട്ടെ. എല്ലാവരും എത്തും, ഞാൻ മാത്രം എത്താത്തുണ്ടാവുള്ളൂ.
ഹലോ.
ആ ഹലോ നിയാസാക്ക, ഇത് ഞാനേ റുക്കിയാത്തിന്റെ മോളാണ്.
ഏത്, നമ്മളെ താഴത്തുള്ള റുക്കിയാത്താന്റെ?
ആ അതന്നെ, താഴത്തത്തെ. ആ.
എന്താ മോളെ വിളിച്ചത്?
പിന്നെ എനിക്ക് ഇന്ന് പരീക്ഷ ഉള്ള ദിവസേനി, ഇപ്പൊ കോളേജിലേക്ക് ഒന്ന് പോകാൻ നിങ്ങളൊന്ന് വരുമോ?
അത് മോളെ, ഇന്ന് ബന്ധല്ലേ, അപ്പൊ വണ്ടിയൊക്കെ തടയാണ്, റോട്ടിക്ക് ഇറക്കാൻ പറ്റൂല.
തന്നെ അർജന്റ് ഇന്ന് ബസ്സൊന്നുമില്ലേ ഇവിടുന്ന്? ഇപ്പൊ ബസ്സില്ലാതെ അങ്ങോട്ട് പോകാനും വയ്ക്കൂലല്ലോ. പറ്റുള്ളൂക്കല്ലേ അടുത്തൊക്കെ എങ്ങനെയെങ്കിലും ഞാൻ നടന്നിങ്ങോട്ട് പോയി.
ആ, പറയണൊക്കെ ശരിയാണ്, പക്ഷെ ഇപ്പൊ വണ്ടി പുറത്തിറക്കിയാലേ അത് പണിയാകും.
നിങ്ങൾക്ക് അറിയണ ആരെങ്കിലും ഉണ്ടാകുമോ ഒന്ന്?
അറിയണോലൊക്കെ ഉണ്ട്, പക്ഷെ ആരും വണ്ടിയായിട്ട് ഇറങ്ങൂല.
ഏ,
ഞാൻ പറഞ്ഞോക്കാം.
ആ ആയിക്കോട്ടെ എന്നാ. എന്താ റബ്ബേ ഇനി ചെയ്യാ? അറിയില്ല. ഇവിടുന്നാണെങ്കി നടക്കണ ദൂരമൊന്നും അല്ല, എത്രങ്ങാനും പോണം. ബന്ധുണ്ടാകാൻ കണ്ടൊരു ദിവസം. ഇന്ന് പരീക്ഷ എഴുതിയില്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യാ? യാ റബ്ബേ, തിരിച്ച്. യാ റബ്ബേ. ഉമ്മ, ആ മുത്തുവോ ഇജ്ജ് പോയില്ലേ?
ഇല്ലമ്മ, പോയില്ല, പോകാൻ കഴിയൂലമ്മ.
എന്തിയാ?
നമ്മളതിലാകെ ഒരു ബസ്സല്ലേ ഉള്ളൂ. ഇന്ന് ബന്ധായിട്ട് അത് സർവീസ് നടത്തണില്ല.
തന്നെ.
എന്നിട്ട് മേലത്തെ നിയാസാക്ക ഓൽക്കൊക്കെ വിളിച്ചു നോക്കി.
എന്നിട്ട് ഓനെത്ത പറഞ്ഞു?
ഓലൊക്കെ പറയണ ബന്ധായോണ്ട് പുറത്തിറക്കാൻ പറ്റൂല വണ്ടി, ആൾക്കാര് തടയുന്ന, ആരും പോരുന്നില്ല.
തന്നെ.
ഓലെ പരിചയക്കാരും ഉണ്ടോന്നൊക്കെ അന്വേഷിച്ച് നോക്കി, ആരും ഇല്ല. എന്താ കാട്ടണ്ടേ അറിയണില്ല.
അപ്പൊ എന്റെ ചെങ്ങാഴ്ചകളൊക്കെ എങ്ങനെയാ പോകുന്നത്?
ഓലൊക്കെ ഓലെ കാക്കാരും കുടുംബക്കാരും ആരൊക്കെ ബൈക്കുമ്മലൊക്കെ ആക്കി കൊടുക്കുകയാണോലോ, അങ്ങനെ പോണ പറഞ്ഞു.
തന്നെ.
നമ്മളപ്പോ അങ്ങനെ ഒന്നും ആക്കി തരാൻ ആരും ഇല്ലല്ലോ.
ഉം. നമ്മളോടാണെങ്കി ആരും ഇല്ല, അങ്ങനെ കൊണ്ടാക്കാൻ പറ്റിയത്.
എന്നിട്ടില്ലാത്ത പൈസ എന്തെങ്കിലും ഒപ്പിച്ചിങ്ങാണ്ട് ഓട്ടോറിക്ഷക്കെങ്കിലും കൊടുത്ത് പോകാലോ വെച്ചാ നീ ആക്കാകനെ വിളിച്ച് ആണെങ്കി അങ്ങനെ.
ഒരു പരീക്ഷയൊക്കെ ഇപ്പൊ പോയാലും കുഴപ്പം തന്നെയാണല്ലോ അല്ലേ?
ഇന്നത്തെ പരീക്ഷ എഴുതിയിട്ടില്ലെങ്കിൽ അതിലേറെ പ്രശ്നം. എന്തായാലും മറ്റേ ക്ലാസ് കട്ടാക്കണ മാതിരിക്കല്ല, പരീക്ഷ കട്ടായി കഴിഞ്ഞാൽ ഇത്രയും പഠിച്ചൊക്കെ വെറുതെ ആകും. ഒക്കെ പഠിച്ചത് പോയി എഴുതി ഉറപ്പ് ഞാൻ ജയിക്കും എന്നുള്ളത്. എന്നെ കഴിഞ്ഞതിൽ ഞാൻ ഇന്റർവ്യൂവിന് പോയില്ലേ, ഓലൊക്കെ എടുക്കാന്ന് പറഞ്ഞ അടുത്ത ആഴ്ച എന്നോട് ജോലിക്ക് വരെ കയറാൻ പറഞ്ഞതാ. എന്നിട്ട് ഇതിന്റെ സർട്ടിഫിക്കറ്റ് ഇത് കഴിഞ്ഞിട്ട് കൊണ്ടുപോയിങ്ങാണ്ട് അവിടെ സബ്മിറ്റ് ചെയ്താൽ മതി എന്നൊക്കെയാ പറഞ്ഞത്. ഇനി ഞാൻ എന്താ ചെയ്യാ? ലാസ്റ്റ് എത്തി രണ്ട് പരീക്ഷയും കൂടി കഴിഞ്ഞ എനിക്ക് അതിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടും.
നമ്മളെ കഷ്ടപ്പാടും തീരാൻ പഠിച്ച വിചാരിച്ചിട്ടില്ല എന്നുണ്ട്. ഇങ്ങനെ ഉണ്ടാവും ഉമ്മ. അപ്പൊ ഉമ്മ പറയാ, എന്റെ കുട്ടിന്റെ അവസ്ഥ ഉമ്മക്ക് മനസ്സിലാക്കും. അത്രയും ആഗ്രഹിച്ച് കിട്ടിയതല്ലേ ഞാൻ. അവള് കരയണ്ട, പഠിച്ച എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? അതല്ലമ്മ, വരുന്ന കഴിഞ്ഞ രണ്ട് മാസത്തിന്റെ വാടക നമ്മൾ കൊടുത്തിട്ടില്ല, ഈ മാസം കൂടി കൊടുത്തിട്ടില്ല, നമ്മളെ ഇവിടുന്ന് ഇറക്കി വിടും. അതാ ഇനി ഉണ്ടാവാൻ പോണത്. എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടത്. ഞാൻ ഇപ്പൊ ആ വീട്ടിലൊക്കെ പോയി ഇങ്ങോട്ട് പണിയെടുത്തിട്ടതുകൊണ്ട് എവിടെ എത്തണില്ല. ഞാൻ ഇപ്പൊ കരുതിയത് തന്നെ പറഞ്ഞ തന്നെ വരുന്ന മാസം ശമ്പളം കിട്ടുമല്ലോ, അതിന് വാടക ഒക്കെ കൊടുക്കാം. ഇനി എന്താ ചെയ്യാ? വെറുതെ ഇറക്കിട്ടാ കൊടുക്കാം അമ്മ, നമ്മൾ പോവും. എനിക്കറിയില്ല. എന്റെ വാപ്പ മരിച്ചണ കാലത്ത് നമുക്ക് സ്വന്തമായിട്ടൊരു വീടെങ്കിലും ഉണ്ടേനി. എന്റെ ഈ ഒരു രോഗം കാരണം ഒക്കെ വിറ്റ് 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 ഇപ്പൊ നമ്മൾ വാടക പെരയിലെത്തി. വാടകയും കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ. ഇത് പഠിച്ചുണ്ടാക്കണമെങ്കിൽ എന്തൊരു ഇതുണ്ട്, ഇത്രയും കൊല്ലം ഇനി പഠിക്കണം. ഞാൻ എഴുതി എനിക്ക് ഉറപ്പതിൽ ഞാൻ ജയിക്കുന്നു. കുട്ടിക്കൊരു ജോലി കിട്ടിയപ്പം ഉമ്മാക്കെല്ലാം ആശ്വാസം ഉണ്ടേനി. അതും ഇല്ലാതാകുകയാണല്ലോ റബ്ബേ. മിക്കവാറും വരുന്ന മാസം നമ്മൾ ഇവിടുന്ന് ഇറങ്ങി കൊടുക്കേണ്ടി വരും. അറിയില്ല എന്താ ചെയ്യേണ്ടിന്ന്. എങ്ങനെയെങ്കിലും ഈ പരീക്ഷ ഒന്ന് എഴുതാൻ കഴിഞ്ഞെങ്കിൽ. അവന്റെ കുട്ടി കരയണ്ടേ, പഠിച്ച എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും. എന്തിനേക്കുമ്മ പഠിച്ച നമ്മളെങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നത്? ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള പരീക്ഷണക്കാരുണ്ടാവുക. ഈ ഉമ്മാക്കാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. എവിടുക്കാ ഞമ്മൾ ഇവിടുന്ന് പോവും? സങ്കടപ്പെടണ്ട മോളെ. പഠിച്ച റബ്ബേ, എന്റെ കുട്ടി അത്രയും ആശിച്ച് കിട്ടിയതല്ലേ, അതിപ്പോ ഇല്ലാതാവാനുണ്ട്. ഞങ്ങളെങ്ങനെ പരീക്ഷിക്കല്ലേ റബ്ബേ.